നമസ്കാരം. എറണാകുളം-അങ്കമാലി അതിരൂപത qurbana തർക്കത്തിൽ സമവായം. ജൂലൈ 3 മുതൽ ഞായറാഴ്ചകളിൽ ഒരു qurbana ഏകീകൃത മാതൃകയിൽ അർപ്പിക്കാം. പ്രശ്നപരിഹാരത്തിനായി രൂപീകരിച്ച കൂരിയ പിരിച്ചുവിടും. ട്രൈബ്യൂണലും അസാധുവാക്കും. ജനാഭിമുഖ കുർബാനയ്ക്ക് അംഗീകാരം നൽകുന്നത് മാർപ്പാപ്പയെ അറിയിക്കും. ഏകീകൃത qurbana മാത്രം നടക്കുന്ന ഇടവകകളിൽ ജനാഭിമുഖ qurbana കൂടി അർപ്പിക്കും. തീരുമാനങ്ങൾ സർക്കുലറാക്കി പുറത്തിറക്കി ജൂൺ 29-ന് പള്ളികളിൽ വായിക്കും. വിഷയത്തിൽ ഹൈക്കോടതി ഇടപെടാൻ സാധ്യതയേറെയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രശ്നപരിഹാരം സാധ്യമാകുന്നത്. Major archbishop Mar Raphael Thattil, Mar Joseph Pamplany എന്നിവരുടെ അധ്യക്ഷതയിൽ ചേർന്ന അതിരൂപത വൈദിക സമിതി യോഗത്തിലാണ് ധാരണയായത്. ജൂലൈ 9 മുതൽ അതിരൂപതയിലെ എല്ലാ പള്ളികളിലും ഞായറാഴ്ചകളിലെ ഒരു qurbana ഏകീകൃത രീതിയിൽ അർപ്പിക്കാനാണ് ധാരണ. വൈകുന്നേരം 3:30-നും 6:30-നും ഇടയിലായിരിക്കും ഏകീകൃത qurbana അർപ്പിക്കുക. കൂരിയ പുനഃസംഘടന ഉൾപ്പെടെ വൈദികർ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചെന്നും അതിരൂപതയിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകുമെന്ന പ്രതീക്ഷയുണ്ടെന്നും വൈദിക സമിതി സെക്രട്ടറി ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ പറഞ്ഞു. അങ്കമാലി അതിരൂപത ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കാൻ ചേർന്ന വൈദിക യോഗത്തിലാണ് പ്രശ്നപരിഹാരത്തിന് സാധ്യത തെളിഞ്ഞത്. ഏകദേശം 400ഓളം വൈദികരാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം കർശന പോലീസ് സുരക്ഷയോടെയാണ് സമ്മേളനം നടന്നത്. വൈദിക സമ്മേളനത്തിനെത്തുന്ന വൈദികർക്ക് സംരക്ഷണം ഉറപ്പാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. റിന്യൂവൽ സെന്റർ ഉപരോധിക്കുമെന്നും വൈദിക സമ്മേളനം നടത്താൻ സമ്മതിക്കില്ലെന്നും അവകാശവാദവുമായി One Church One Qurbana movement രംഗത്ത് വന്നിരുന്നു. വിഷയത്തിൽ renewal centre director Father Joshi Puthussery ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് നിർദ്ദേശം. കർശനമായ ക്രമസമാധാനം പാലിക്കണമെന്നും വൈദികരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയരുതെന്നും കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. വർഷങ്ങൾ നീണ്ട ഒരു പ്രശ്നപരിഹാരം കാണാനുള്ള ശ്രമങ്ങൾക്ക് യാതൊരു കാരണവശാലും തടസ്സമുണ്ടാകരുതെന്നും പോലീസിന് ഹൈക്കോടതി നിർദ്ദേശവും നൽകി. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച അതിരൂപതയുടെ പാസ്റ്ററൽ സെന്ററായ കലൂർ റിന്യൂവൽ സെന്ററിലാണ് യോഗം നടന്നത്. ജൂൺ 5-ന് നടന്ന വൈദിക സമിതിയുടെ തുടർച്ചയായിരുന്നു ഈ വൈദിക സമ്മേളനം. qurbana തർക്കത്തിൽ എറണാകുളം-അങ്കമാലി അതിരൂപതയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ കർമ്മ പദ്ധതികൾ മുന്നോട്ട് വെച്ച് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെയും മേജർ ആർച്ച് ബിഷപ്പ് വികാരി മാർ ജോസഫ് പാംപ്ലാനിയുടെയും സംയുക്ത സർക്കുലർ മാർച്ചിൽ പുറത്തു വന്നിരുന്നു. വിവിധ തലങ്ങളിൽ നടന്ന കൂടിയാലോചനകളിലൂടെ എത്തിച്ചേർന്ന ധാരണ പ്രകാരം നിലവിൽ ഏകീകൃത qurbana അർപ്പിക്കാത്ത പള്ളികളിൽ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിക്കണമെന്ന് സർക്കുലറിൽ പറഞ്ഞിരുന്നു. ഇതുതന്നെയാണ് ഇപ്പോൾ ഫലത്തിൽ സമവായമായി നടപ്പാക്കുന്നത്. സിവിൽ കേസുകൾ നിലവിലുള്ള പള്ളികളിൽ ഉൾപ്പെടെയാണിത്. ഈ രീതിയിൽ qurbana അർപ്പണം ആരംഭിച്ചു കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള കേസുകൾ പിൻവലിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണം. എല്ലാ പള്ളികളിലും വചനവേദി എല്ലാ കുർബാനകളിലും ഉപയോഗിക്കണം. അജപാലന ആവശ്യങ്ങൾക്കായി അതിരൂപതയിലെത്തുന്ന മെത്രാന്മാർക്കും വൈദികർക്കും ഏകീകൃത qurbana അർപ്പിക്കാൻ സൗകര്യമൊരുക്കണം. തെരുവ് സമരങ്ങളും കോടതി വ്യവഹാരങ്ങളും നമ്മൾ സഞ്ചരിക്കേണ്ട വഴിയല്ലെന്ന് തിരിച്ചറിയണമെന്നും ഏതൊരു ആവശ്യവും സഭാ സംവിധാനങ്ങളുടെ പരിധിക്കുള്ളിൽ നിന്ന് അനുഭാവപൂർവ്വം തുടർ ചർച്ചകളിലൂടെ പരിഹരിക്കാൻ തങ്ങൾ സദാ സന്നദ്ധരാണെന്നും മാർച്ചിലെ സർക്കുലറിൽ അറിയിച്ചിരുന്നു. പ്രതിസന്ധി പരിഹരിക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കുന്ന കാലഘട്ടത്തിൽ പരസ്പരം കുറ്റപ്പെടുത്തി സമൂഹ മാധ്യമങ്ങളിൽ സഭയ്ക്ക് അപമാനമുണ്ടാക്കുന്ന വാക്കുകളും പ്രവർത്തികളും ഒഴിവാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇതെല്ലാമാണ് സമവായത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്.